എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളാണെങ്കിൽ നല്ല അടിപൊളി ഒരു ലിവർ വരട്ടിയതാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ പാർട്സ് ആണ് നമ്മൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു കുക്കറിലേക്ക് മാറ്റാം. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുക്കറിൽ വേവിച്ചെടുക്കുന്നതെന്ന് പറയുന്നത് ഇത് നല്ലപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോഴത്തേക്കും കുറച്ചധികം സമയമെടുക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാണ്ടേ എന്താ ഞാനൊരു ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്ന സമയത്ത് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് നല്ല പോലെ പൊട്ടി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പം കറിവേപ്പിലയൊക്കെ കുറച്ച് കൂടുതലിടുന്നത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ദാണ്ടെ ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മുരിഞ്ഞു വരണം. കുറച്ച് ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്ന വരെ നമുക്ക് നല്ലപോലെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതാണ്ടെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മുരിച്ചെടുക്കണം കേട്ടോ. ആ ഒരു റോസ് സ്മെല്ലൊക്കെ പോകണം. അതിനുശേഷം ദാണ്ടെ നല്ലപോലെ മുരിഞ്ഞു വന്നതിന് ശേഷം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ ആ ഒരു വേവിച്ച് വെച്ച ചിക്കൻ പാർട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അത് നല്ലപോലെ വരട്ടി വരട്ടി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദാണ്ടെ വീട്ടിൽ പൊടിച്ച ഗരം മസാലയും കൂടെ ഈ സ്റ്റേജിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഗരം മസാലയുടെ കൂടെ കുറച്ച് കുരുമുളകും കൂടി ഇട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തത്. അപ്പം നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും ഗരം മസാലയും അതുപോലെ തന്നെ കുരുമുളകുമായിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ലപോലെ വരണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റേജിൽ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നൊരു പാകമാകുമ്പോഴത്തേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു റോസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ